ശരീരത്തിൽ കുപ്പായമിടാതെ ഒരൊറ്റ വസ്ത്രത്തിന്റെ തുണ്ടുകൊണ്ട് മാത്രം, ഔറത്ത് മറക്കുന്നൊരു വസ്ത്രത്തിന്റെ തുണ്ടുകൊണ്ട് മാത്രം സദാസമയവും ജീവിച്ച ഒരു ഭക്തൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണാതെ, തങ്ങളുമായി സന്ധിക്കാതെ, ഈമാൻ ഉണ്ടായിട്ട് നബിയുടെ കാലത്ത് ജീവിച്ചിട്ട് നബിയുമായി സന്ധിക്കാൻ ഭാഗ്യം ലഭിക്കാതെ ഉമ്മയെ ശുശ്രൂഷിക്കേണ്ടി വന്നതിന്റെ പേരിൽ തന്റെ നാട്ടിൽ നിന്ന് നബിയുടെ നാട്ടിലേക്ക്, മദീനത്തേക്ക്, തിരുഹദറത്തിലേക്ക് വരാൻ കഴിയാത്ത അള്ളാഹുവിന്റെ ഒരു വലിയ വിശ്വാസിയായ ത്യാഗിവര്യനാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. ഇതുകൊണ്ട് തന്നെ സ്വഹാബാക്കളുടെ പദവിയുണ്ട് ആ മഹാൻ എന്ന അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ബലപ്പെട്ട അഭിപ്രായം, സ്വഹാബത്ത് കഴിഞ്ഞാൽ ഏറ്റവും ഈ ഉമ്മത്തിൽ പദവിയുള്ള ആൾ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. ബാക്കി ഏത് കുതുബുൽ അഖ്താബ് അപ്പുറത്തുണ്ടായാലും ശരി, ഉവൈസുൽ ഖർനിയോളം സ്വഹാബത്ത് കഴിഞ്ഞാൽ ഔലിയാക്കളിൽ പദവിയുള്ള ഒരാളില്ല. ആ ഉവൈസുൽ ഖർനിയെ ജനങ്ങൾ മുഴുവൻ വിളിക്കുന്നത് ഭ്രാന്തൻ, നാട്ടുകാരെ മുഴുവൻ വിളിക്കുന്നത് ഭ്രാന്തൻ. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ ഭരണകാലത്ത് ഹജ്ജ് നിർവഹിച്ച് മിനയിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നേരത്ത് മിനയിലെ മിമ്പറിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നതിനിടയിൽ വിദേശികളായി കാണുന്ന ആളുകൾ കൂടിയിരുന്ന സദസ്സിൽ വെച്ചിട്ട് യമനിൽ നിന്നുള്ള ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ പ്രകാരം നബി തങ്ങൾ നൽകിയ ഒരു ഹദീസിലെ അറിവ് വെച്ചുകൊണ്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, നിങ്ങളിൽ നിന്നും ഖറന് ഗോത്രക്കാരും ഖറന് പ്രദേശത്തുകാരും ആരുണ്ട്? കുറച്ച് വയസ്സന്മാരെഴുന്നേറ്റ് വന്നു. അവരോട് ചോദിച്ചു, നിങ്ങളുടെ നാട്ടിൽ ഉവൈസ് എന്ന് പേരുള്ള ഒരാളുണ്ടോ? ഉവൈസ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം. അവർ പറഞ്ഞു, ലൈസ ഫീ ബലദിനാ മനിസ്മുഹു ഉവൈസ് ഇല്ലാ മജ്നൂൻ. ഞങ്ങളുടെ നാട്ടിൽ ഉവൈസ് എന്ന് പേരുള്ള ഒരാൾ ഭ്രാന്തനായ ഒരാളല്ലാതെ വേറൊരാളില്ല. യസ്കുനുൽ ഖഫാർ വറിമാൽ ലാ യഅലഹു വലാ യുലഹു. അയാൾ കാടുകളിലും വിജനപ്രദേശങ്ങളിലുമാണ് താമസിക്കുന്നത്. മണൽപ്പരപ്പുകളിൽ ഒറ്റയ്ക്ക് പോയി കിടക്കുകയാണ്, താമസിക്കുകയാണ്. ജനങ്ങൾക്കിടയിലൊന്നും താമസമില്ല. ലാ യഅലഹു വലാ യുലഹു. ആരെങ്കിലും ചെന്നാൽ അയാൾ ഓടും, ഞങ്ങളടുത്തേക്കൊന്നും അയാൾ വരൂല്ല, ജനങ്ങളിലേക്ക് ഇങ്ങോട്ട് വരൂല്ല. ആരെങ്കിലും ജനങ്ങൾ അങ്ങോട്ട് ചെന്നാൽ അയാൾ ഓടുകയും ചെയ്യും. ഇതന്നല്ലേ ഭ്രാന്ത്? ഇനി നമ്മളുടെ ഇങ്ങനെ ഒരാൾ വന്നാൽ ഭ്രാന്തൻ തന്നെ പറയാ. പള്ളിയിലും വരുന്നില്ല, നാട്ടിലും വരുന്നില്ല, വീട്ടിലും പാർക്കണില്ല, നാട്ടിൽ എവിടെയും താമസിക്കുന്നില്ല, കാട്ടിലെവിടെയോ പോയി ഒരാൾ പാർക്കുന്നുണ്ട്. വസ്ത്രോ വേഷമോ ആണെങ്കിൽ ആകെ ഒരു വസ്ത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരാൾ, ഈ ഒരാളെ കണ്ടാൽ ഭ്രാന്തൻ എന്ന് പറയൂലേ? നാട്ടുകാർ വിളിച്ചു ഭ്രാന്തൻ. ഈ ഭ്രാന്തനല്ലാതെ ഒരാൾ ഞങ്ങളുടെ നാട്ടിൽ ഉവൈസെന്നില്ല. മഹാനായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞു, അയാളെ തന്നെ നമുക്ക് കിട്ടേണ്ടി, അതന്നെ നമ്മൾ ഉദ്ദേശിച്ച ആള്, നിങ്ങൾ വിചാരിച്ച ആളല്ല, അയാളാണ് നല്ല ആള്. അയാളെ നിങ്ങൾ കണ്ടാൽ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലി എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് വിവരം തന്നിട്ടുണ്ടെന്നും അഷ്റഫുൽ ഖൽഖ് തങ്ങൾ സലാം പറയാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും മുത്തുനബിയുടെ ഒരു സലാം എനിക്ക് വേണ്ടി ഞാൻ പറഞ്ഞതായി നിങ്ങൾ അദ്ദേഹത്തിലേക്ക് ചൊല്ലണമെന്നും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു.
കഴിയുമെങ്കിൽ എന്നെ ഒന്ന് കാണാനും എനിക്കൊന്ന് സന്ധിക്കാനും എനിക്ക് നേരിട്ടൊന്ന് ദുആ ചെയ്യിപ്പിക്കാനും ഒരവസരമുണ്ടായെങ്കിൽ എന്ന് ഞാൻ പറഞ്ഞതായും നിങ്ങൾ അദ്ദേഹത്തെ അറിയിക്കണം. ജനങ്ങൾ പ്രാർത്ഥന വിധി എഴുതാളിയിലേക്ക് ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സന്ദേശം അറിയിക്കുന്നത് നോക്കൂ. ഖലീഫയുടെ നിർദ്ദേശമല്ലേ, അവരത് പാലിച്ചു. ഇത് കേട്ടപാടെ മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, പടച്ചോനെ, ഈ ഉമർ എന്നെ പരിചയപ്പെടുത്തിയല്ലോ, ഖലീഫ എന്നെ പ്രചാരപ്പെടുത്തിയല്ലോ, ഇനി എനിക്ക് ഈ നാട്ടിൽ നിന്നുകൂടാ, ഇനി ഞാൻ ആരുടെയും മുമ്പിൽ നിൽക്കൂല, ഞാൻ എവിടെയെന്നറിയാതെ ഈ നാടിൽ നിന്ന് പോവുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി സലാം മടക്കി സുന്ദരമായി പറഞ്ഞ ശേഷം ആ നാടിൽ നിന്ന് പോകാനാ ഉവൈസ് തീരുമാനിക്കുന്നത്. പിന്നെ ആ നാട്ടുകാർ ഉവൈസിനെ കണ്ടിട്ടില്ല, യമൻ ദേശക്കാർ പിന്നെ ഉവൈസിനെ കണ്ടിട്ടില്ല. ചരിത്രം വിവരിക്കുന്നത് പിന്നെ ഉവൈസുൽ ഖർനിയെ നേരിട്ട് ജനങ്ങൾക്കറിയുന്നത് മഹാനർ ഷഹീദായി കിടക്കുന്ന ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യത്തിൽ കിടന്നുകൊണ്ട് ഷഹീദായി കിടക്കുന്ന ആ സൈന്യത്തിലാണ്. മുസ്ലിമീങ്ങളിൽപ്പെട്ട എതിരാളികളുമായി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് യുദ്ധം നടത്തേണ്ടി വന്നു. പ്രസിദ്ധമായ സിഫീൻ യുദ്ധം രാഷ്ട്രീയമാണ്, ഭരണപരമായ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ബഹുമാനപ്പെട്ട അലിയാരുടെ ഖലീഫ അമീറുൽ മുഅ്മിനീന്റെ സൈന്യത്തിന്റെ കൂട്ടത്തിൽ മുറിവേറ്റ് കിടക്കുന്ന ഉവൈസുൽ ഖർനിയെ അവർ കണ്ടെത്തി. റസൂലുള്ള പറഞ്ഞു കൊടുത്ത അടയാളപ്രകാരം തന്നെ കണ്ടെത്തി. നോക്കുമ്പോ നാൽപ്പതിൽ ചില്ലാനം വെട്ടും കുത്തും ശത്രുക്കളിൽ നിന്ന് മഹാനരുടെ ശരീരത്തിൽ ഏറ്റിട്ടുണ്ട് മുറിവുകൾ. ആ വിധം ഷഹീദായി കിടക്കുന്ന ഉവൈസിനെ ബഹുമാനപ്പെട്ട നാട്ടുകാരും സ്വഹാബാക്കളും മറ്റുള്ളവരും കണ്ടുള്ളൂ. കൂട്ടത്തിൽ ഒരാൾ കണ്ടത്, ഒറ്റയ്ക്ക് കണ്ടത് ചരിത്രത്തിൽ വിവരിക്കുന്നത് ഹരിമുബ്നു ഹയ്യാൻ എന്ന ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൊഴി ഉമറിൽ നിന്ന് കേട്ടിട്ട് കാണാൻ പോയ വലിയ മഹാനാണ് ഹരിമുബ്നു ഹയ്യാൻ. ചരിത്രം വിവരിക്കുന്നുണ്ട് ഹരിമുബ്നു ഹയ്യാൻ ഉവൈസുൽ ഖർനിയുടെ സമീപത്തെത്തിയത്. എനിക്ക് കൂഫയിലേക്ക് ചെല്ലുമ്പോ ആകെ ലക്ഷ്യം, മദീനത്തിൽ നിന്ന് ഞാൻ കൂഫയിലേക്ക് ചെല്ലുമ്പോ, കൂഫ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ സദ്ദാം ഹുസൈൻ ഭരിക്കുന്ന ബഗ്ദാദിന്റെ ആ ഇതിൽപ്പെട്ട ഒരു ഒരു നഗരം, അന്നത്തെ കാലത്ത് ഒരു നഗരം, ഇറാഖിന്റെ ഒരു നഗരം. ആ കൂഫയിലേക്ക് പോയി. കൂഫയെ ലക്ഷ്യമാക്കി നടക്കുമ്പോ എന്റെ ആകെ ലക്ഷ്യം ഉവൈസുൽ ഖർനിയെ കാണുക മാത്രമാണ്. യമനിൽ നിന്ന് പാടിക്കടന്നിട്ട് അദ്ദേഹം കൂഫയിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കേട്ട വിവരം വെച്ച് ഞാൻ പോയി. പോയി എവിടെ അന്വേഷിച്ചാലും ഇദ്ദേഹത്തെ കുറിച്ച് അറിയില്ല, അങ്ങനെ ഒരാളെ തന്നെ അറിയില്ല. എനിക്ക് കിട്ടിയ അടയാളപ്രകാരം ഉമറുൽ ഫാറൂഖ് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്ത വിവരപ്രകാരം നോക്കണം നിങ്ങള്, അഷ്റഫുൽ ഖൽഖ് തങ്ങൾ ഇയാളെ കണ്ടിട്ടില്ല. അയാളുടെ ശരീരത്തിലുള്ള ഒരു റുപ്പിക വട്ടത്തിലുള്ള വെള്ളപ്പാണ്ടിന്റെ കലവരെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കൾക്ക് വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ അടയാളം വിവരിച്ചത് പ്രകാരം ഞാൻ യൂഫ്രട്ടീസ് നദിയുടെ ചാരെ ഏകനായി നിന്നുകൊണ്ട് ഒതു എടുക്കുന്ന ഒരു മനുഷ്യനെ നട്ടുച്ച നേരത്ത് കണ്ടു.
താനാകെ ഉടുത്തിരിക്കുന്നത് ഒരു വസ്ത്രമാണ്, നനഞ്ഞ ഒരു വസ്ത്രം. അപ്പ അലക്കി ശരിയാക്കി ആ വസ്ത്രം തന്നെ ശരീരത്തിൽ ഉടുത്തിരിക്കുകയാണ്, ഉണങ്ങാൻ കാത്തു നിൽക്കുന്നില്ല. അതെടുത്തിട്ട് ഒതുവെടുത്തുകൊണ്ട് ഷാഫിഉൽ ഫുറാത്ത്, യൂഫ്രട്ടീസ് നദിയുടെ കരക്കിൽ മഹാനായ ഞാൻ കണ്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു നിൽക്കുന്നു. അടയാളപ്രകാരം ഞാൻ മനസ്സിലാക്കി. ഞാൻ അടുത്ത് ചെന്ന് നിന്നിട്ട് സലാം പറഞ്ഞു. സലാം മടക്കി. ഹയ്യാക്കല്ലാഹു മിർ റജുൽ. ഓ, ഒരാളിനെ കണ്ടല്ലോ, ഒരാളെ കണ്ടല്ലോ, അള്ളാഹു നിങ്ങൾക്ക് അഭിവാദ്യം നൽകട്ടെ, അള്ളാഹു നിങ്ങളെ ശരിയാക്കട്ടെ എന്ന് മൂപ്പർ ദ്വാരുന്നു. എനിക്ക് കണ്ടപ്പോഴേ കരച്ചിൽ വന്നു. ഞാനാകെ കുഴഞ്ഞുപോയി. ഞാൻ സ്നേഹിക്കുന്ന എന്റെ സ്നേഹഭാജനത്തെ കണ്ടുമുട്ടിയല്ലോ എന്ന സന്തോഷം, സന്തോഷിക്കുന്ന എന്റെ പ്രേമഭാജനത്തെ കണ്ടുമുട്ടിയപ്പോൾ അവരുടെ ശരീരത്തിന്റെ രൂപം കണ്ടപ്പോൾ തോന്നിയ സഹതാപം, ഇത് രണ്ടും കൂടി എന്നെ പ്രയാസപ്പെടുത്തി, നൊമ്പരപ്പെടുത്തി. ഞാൻ കരഞ്ഞുപോയി. ഞാൻ ഇയാളുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ പേര് വിളിച്ചു, ഉവൈസുൽ ഖർനി. എങ്ങനെയാ നിങ്ങൾക്ക് പേര് കിട്ടിയത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. എനിക്ക് അല്ലാഹു തആല വിവരം പറഞ്ഞു തന്നു. ഓ അല്ലാഹ്, സുബ്ഹാന റബ്ബിനാ ഇൻ കാന വഅദു റബ്ബിനാ ലമഫഊലാ. പടച്ചോൻ എത്ര പരിശുദ്ധൻ, അല്ലാഹു തന്നെയല്ലേ പരിശുദ്ധൻ. പടച്ചവന്റെ വാഗ്ദാനം അവൻ നിറവേറ്റുകയാണല്ലോ. ഹയ്യാക്കല്ലാഹു യാ ഹരിമുബ്നു ഹയ്യാൻ, ഹരിമുബ്നു ഹയ്യാൻ, അള്ളാഹു നിങ്ങളെയും അഭിവാദ്യം ചെയ്യട്ടെ എന്നാ പിന്നീട് പിന്നെ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഞാൻ അന്തം വിട്ടു. ഞാൻ അദ്ദേഹത്തോട് പേര് പറഞ്ഞിട്ടില്ല. വിദേശിയായി വരുന്ന എന്നെ ഹരിമുബ്നു ഹയ്യാൻ എന്ന് വിളിക്കുന്നു. ഉവൈസുൽ ഖർനി എന്നെനിക്ക് അദ്ദേഹത്തിന്റെ പേര് കിട്ടാൻ കാരണമുണ്ട്. ഉമറുൽ ഫാറൂഖിന്റെ ഖുതുബയിൽ നിന്നും സഹാബാക്കളുടെ വിവരണത്തിൽ നിന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്റെ പേര് ഇയാൾക്ക് എങ്ങനെ കിട്ടി? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ പേര് നിങ്ങൾക്ക് എങ്ങനെ കിട്ടി, എന്നെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? മഹാനത് പറഞ്ഞു, ആത്മാക്കളുടെ ലോകത്തൊരു ബന്ധമുണ്ട്. നിങ്ങളുടെ ഈ കാണുന്ന ഉടലിന്റെ ശരീരം പോലെ തന്നെ, ശരീരത്തിന്റെ ഉടൽ പോലെ തന്നെ, കണ്ണുപോലെ മൂക്ക് പോലെ ആത്മാക്കൾക്കുമുണ്ട് തടി. ആത്മാക്കൾ ആത്മാക്കളുടെ ലോകത്ത് തമ്മിൽ പരിചയപ്പെടും. ആ വിധം എന്റെ ആത്മാവിന്റെ തടി കൊണ്ട് കണ്ണുകൊണ്ട് ഞാൻ നിങ്ങളെ നോക്കിയപ്പോൾ നിങ്ങളുടെ തടി, നിങ്ങളുടെ ആത്മാവിന്റെ കണ്ണ് തടി എനിക്ക് വിവരിച്ചു തന്നു. നിങ്ങളുടെ പേര്, നിങ്ങൾ ഊര്, നിങ്ങളാര് എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കി തന്നു. ആത്മീയ ലോകത്ത് ആത്മാക്കളുടെ തമ്മിലെ ബന്ധമാണ്. ഇത് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, അൽ അർവാഹു ജുനൂദും മുജന്നദ ഫമാ തആറഫ മിൻഹു ഇഖ്തലഫ് വമാ തനാകറ ഇഖ്തലഫ്. ആത്മാക്കൾ എന്ന് പറയുന്നത് സംഭരിക്കപ്പെട്ട, ഒരുമിച്ച് കൂട്ടപ്പെട്ട ഒരു വലിയ സേന തന്നെയാണ്. അവർ തമ്മിൽ ആത്മീയ ലോകത്ത് പരിചയമുണ്ടെങ്കിൽ ഈ ലോകത്തും പരിചയപ്പെടും. ആത്മീയ ലോകത്ത് പരിചയമില്ലെങ്കിൽ പദാർത്ഥ ലോകത്ത് അവർ പരിചയപ്പെടുകയില്ല. ശഫീഉനാ റസൂലുള്ളാഹി നമ്മളൊക്കെ ആത്മീയ ലോകത്ത് പരിചയപ്പെട്ടവരാ, അല്ലെങ്കിൽ ഇവിടെ പരിചയപ്പെടില്ല. ആത്മീയ ലോകത്ത് പരിചയപ്പെടാത്ത ഒരു മനുഷ്യനും പദാർത്ഥ ലോകത്ത് പരിചയപ്പെടൂല. ആത്മാവ് നാലാം മാസത്തിൽ അള്ളാഹു ശരീരത്തിലേക്ക് ആവഹിക്കല്ലേ, അപ്പം തന്നെ മനസ്സിലാക്കാലോ, നമ്മളെ ആത്മാവ് നമ്മളെ ഉമ്മാന്റെ ഉദരത്തിലേക്ക് നമുക്ക് നാലാം മാസം തടിക്ക് പ്രായമാകുമ്പോൾ ആവഹിക്കുമ്പോ ആത്മാവ് എന്റെ മുമ്പില്ലേ. അപ്പൊ നമ്മുടെ ആത്മാവ്, മുഹമ്മദിന്റെ ആത്മാവ്, അബൂബക്കറിന്റെ ആത്മാവ് എന്ന ആത്മീയ ലോകത്തെ ബന്ധം വല്ലാത്ത ബന്ധമാണ്. ഇതൊന്നും തിരിയാത്തൊരു കൂട്ടർ ആത്മാവിനെ തന്നെ നിഷേധിക്കും, ആത്മാവിന്റെ ശക്തികളെ നിഷേധിക്കും, ആത്മാവിന്റെ കഴിവുകളെ നിഷേധിക്കും. ആത്മാവ് മരിച്ചിട്ട് കഴിവില്ല എന്ന് പറയും. ആത്മാവ് ജീവിച്ചിരിക്കുമ്പം തന്നെ നമുക്ക് തിരിയണ കഴിവേ ഉള്ളൂ എന്ന് പറയും. ഇത് ആത്മാവിന് പരിചയമില്ലാത്ത വിഷയം മാറി. ഏതായാലും ഈ ആത്മീയ ലോകത്തെ പരിചയം വെച്ച് എനിക്ക് മനസ്സിലായി എന്ന് അദ്ദേഹം വിവരിച്ചു. ഇദ്ദേഹത്തിന്റെ സുന്ദരമായ വാർത്ത കേട്ടപ്പോ ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി, അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു, അള്ളാഹുവിന്റെ കാര്യത്തിൽ സ്നേഹിക്കുന്നു, വല്ലാത്ത സ്നേഹമുണ്ട് എനിക്ക്. അങ്ങേ കണ്ടുമുട്ടിയല്ലോ, എന്റെ ഏറ്റവും സ്നേഹമുള്ള ഒരു പ്രേമഭാജനത്തെ കണ്ടുമുട്ടിയ സന്തോഷം എന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അങ്ങയുടെ നാട്ടിൽ നിന്നൊരൽപ്പം ഹദീസുകൾ എനിക്ക് കേൾക്കണം. ഉവൈസുൽ ഖർനി തങ്ങൾ പറഞ്ഞു, ഞാൻ അള്ളാന്റെ റസൂലിനെ കണ്ടിട്ടില്ല, റസൂലിൽ നിന്നൊരു ഹദീസ് കേട്ടിട്ടില്ല. പക്ഷെ നിങ്ങൾക്കൊക്കെ കിട്ടിയതുപോലെ റസൂലുള്ളാഹിനെ കേട്ടവരിൽ നിന്ന് ചില ഹദീസുകൾ എനിക്കും കിട്ടിയിട്ടുണ്ട്. അത് പക്ഷേ ഞാൻ പറഞ്ഞൊരു മുഹദ്ദിസാകുന്നില്ല, ഒരു ഖാദിയാകുന്നില്ല, ഒരു മുഫ്തിയാകുന്നില്ല, ഹദീസ് ഞാൻ ഓതാനും പറയാനും ഉദ്ദേശിക്കുന്നില്ല എന്ന ആയത്ത്, അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരായത്ത് അങ്ങയുടെ നാട്ടിൽ നിന്ന് കേൾക്കാൻ കൊതിയുണ്ട്. അങ്ങ് ഓതുന്ന ആയത്ത് ഏതാണെന്നറിയാൻ ജിജ്ഞാസയുണ്ട്. അങ്ങേ സ്വാധീനിച്ചിട്ടുള്ള ഖുർആനിക വചനം എന്താണെന്ന് മനസ്സിലാക്കാമല്ലോ. ഒരൽപ്പം ആയത്തോതൂ, ഒരു ലേശം ദുആ ചെയ്യൂ, വിലപ്പെട്ടൊരു ഉപദേശം തരൂ, മതി. ഇതുകൊണ്ട് ഞാൻ സന്തോഷമായി കൃതാർത്ഥനായി. ഹരിമുബ്നു ഹയ്യാന്റെ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടിയപ്പോഴുള്ള ശരിയായ മുതലെടുക്കൽ ഇതിനൊരു മഹാനിൽ നിന്ന് കിട്ടേണ്ടത് ശരിയായ ദുആ, ആശീർവാദം, വിലപ്പെട്ട ഉപദേശം, അത് ജീവിതത്തിന് മാതൃകയാകും. ഇത് ചോദിച്ചേ, ആയത്തോതാണല്ലേ പറയുന്നത് അള്ളാന്റെ കലാം. പിന്നെ അത് കിട്ടൂല എന്ന് പറയാൻ പറ്റില്ല. അത് ആർക്കും ഓതാ, ഏത് കുട്ടിക്കും അർത്ഥം അറിയാതെ അറിഞ്ഞൊക്കെ ഓതാൻ പറ്റുന്ന ഖുർആൻ. അതുകൊണ്ട് തന്നെ ഖുർആൻ അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആയത്തോതാൻ വേണ്ടി അഊദും ബിസ്മിയും ഈ രൂപത്തിൽ ചൊല്ലിയതും ഫശഹിഖ ശഹ്ഖ, ഒരു മുക്കയുടെ ഒരാക്രോശം, ഒരട്ടഹാസം, അതുതന്നെ കഴിഞ്ഞു. മൂപ്പരാകെ ബോധം കിട്ടു, എന്തോ തോന്നി. പിന്നെ കണ്ണുകൾ നിറയുകയാണ്.
കണ്ണുകൾ നിറഞ്ഞ് അരൽപ്പ സമയം കഴിഞ്ഞേ ബോധം വന്നുള്ളൂ. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വഖാല റബ്ബി വഹഖുൽ ഖൗൽ ഖൗലു റബ്ബി വാസ്തഖുൽ ഹദീസി ഹദീസു വഅഹ്സനുൽ കലാമി കലാമു. എന്റെ തമ്പുരാൻ പറഞ്ഞു, സത്യമായ പരമസത്യമായ വാക്ക് ആ തമ്പുരാന്റെ വാക്കു തന്നെ, മറ്റാരുടെയും മൊഴിയല്ല. ഏറ്റവും മുന്തിയതായ വർത്തമാനം അള്ളാഹുവിന്റെ വർത്തമാനം തന്നെ, ഏറ്റവും മുന്തിയ സംസാരം അള്ളാഹുവിന്റെ കലാം തന്നെ. ആ കലാം അള്ളാഹു പറയുന്നു, വമാ ഖലഖ്ന السماوات വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ വമാ ഖലഖ്നാഹുമാ ഇല്ലാ ബിൽ ഹഖ് വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ ഇന്ന യൗമൽ ഫസ്ലി മീഖാതുഹും അജ്മഈൻ യൗമ ലാ യുഗ്നി മൗലൻ അൻ മൗലൻ ശൈഅൻ വഹും ലാ യുൻസറൂൻ ഇല്ലാ മൻ റഹിമല്ലാഹ് ഇന്നഹു ഹുവൽ അസീസുർ റഹീം. ഇതാ ബുദ്ധിമാൻ ചിന്തിക്കേണ്ട വിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ ഏറ്റവും അർത്ഥവത്തായ ആയത്ത്. ഇതുകൊണ്ട് തന്നെയാണ് ഭ്രാന്തനായ ഉവൈസുൽ ഖർനി ഏറ്റവും സമർത്ഥനായ ബുദ്ധിമാനെ എന്ന് ഉഖലാഉൽ മജാനി എന്ന് വിവരിക്കുന്ന ആളുകൾ ഒന്നാം നമ്പറായി പ്രതിപാദിക്കുന്നത്. വലിയ ബുദ്ധിമാൻ. മാ ഖലഖന السماوات വൽ അർള വമാ ഖലഖന السماوات വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. ഈ ആകാശങ്ങളെയും ഭൂമിയെയും നാം സൃഷ്ടിച്ചത് ഒരു ലക്ഷ്യവുമില്ലാതെയല്ല, കളിക്കാൻ വേണ്ടി പടച്ചതല്ല, കളിക്കോപ്പ് പടച്ചതല്ല, അല്ലെ? അങ്ങനെ ഉണ്ടായപ്പോ താനെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഒരു താനുണ്ടായ പോലെയാ. ഇനി അള്ള പടച്ചു എന്ന് തന്നെ വിചാരിച്ചാലോ ലക്ഷ്യമൊന്നുമില്ലാതെ അള്ള അങ്ങനെ പടച്ചു. എന്തിനാ ഇപ്പൊ ഇത് പടച്ചു എന്ന് വെച്ചാ ഒന്നുമില്ല, അങ്ങനെ പടച്ചതല്ല. എന്നതിന്റെ അർത്ഥം മണൽപ്പരപ്പിലോ ഏതെങ്കിലും സംഗതികളിലോ നമ്മൾ കൂടിയിട്ട് അങ്ങനെ കളിച്ചു. എന്തിനെ കളിച്ചു? ഒന്നുമില്ല. ഒരു കത്തിരിയും കിട്ടി കുറച്ച് കടലാസും കിട്ടിയപ്പോ നമ്മളിങ്ങനെ വെട്ടി. എന്തിനെ വെട്ടി എന്ന് വെച്ചാ ഒന്നുമില്ല. അങ്ങനെ അങ്ങനെ വെട്ടി വെട്ടി നോക്കുമ്പോ എന്തോ ഒരു നല്ല മാലയായിട്ട് മാറി. ഇത് കൊള്ളാന്ന് കരുതിയിട്ട് നമ്മൾ വെച്ചു. ഇങ്ങനെയല്ല. ആകാശങ്ങളെ നാം പടച്ചതും ഭൂമിയെ പടച്ചതും ആകാശഭൂമികൾക്കിടയിലുള്ള പരപ്പുകളെയും അന്തരീക്ഷത്തെയും മുഴുക്കെ പടച്ചിട്ടുള്ളതും. ആകാശം എന്ന് പറയുമ്പോ തിരിയൂല. ആകാശം അള്ളാഹു സ്ഥൂലമായി പടച്ച ഒന്ന്, അതിന്റെ അങ്ങേ തലക്കോ അതിന്റെ ഇങ്ങേ തലക്കോ മനുഷ്യന്റെ നിരീക്ഷണം പോലും എത്തിയിട്ടില്ല. കഷ്ടമുണ്ട്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ആകാശത്ത് ഒരു കണ്ടിറക്കിക്കൂടെ എന്ന് നബിനോട് ശത്രുക്കൾ പറഞ്ഞതിനെ ഖുർആൻ ഖണ്ഡിച്ചിട്ടുണ്ട്. ആകാശത്തുനിന്ന് കണ്ടിറക്കിയാൽ എന്താ, വലിയ മേഘക്കട്ടയാന്ന് പറയൂലേ എന്നാ ഖുർആൻ പറഞ്ഞത്. ഖുർആൻ ആകാശത്തിൽ നിന്നൊരു കഷ്ടം, മൗകിസഫം മിനസ്സമാ, ആകാശത്തിൽ നിന്ന് ഏതാനും കഷ്ണങ്ങൾ നമ്മൾ ഇറക്കിയാൽ ലഖാലു സഹാബും മർക്കൂം, മേഘം കട്ടിയായ മേഘത്തിന്റെ കട്ട വീണതാന്ന് ഇവര് പറയുന്ന. അപ്പൊ മാനത്തിൽ നിന്ന് ആകാശത്തിന്റെ കഷ്ണം വീണാൽ മേഘക്കട്ടയാണെന്നേ മനുഷ്യൻ പറയൂ. ഇത്രയേ മനുഷ്യന്റെ നിരീക്ഷണം എത്തിയിട്ടുള്ളൂ. അത്ര കട്ടയായ ആകാശത്തെ അള്ളാഹു താല പടച്ചത് ഭൂമികൾക്കിടയിലുള്ള ആകാശഭൂമികൾക്കിടയിലുള്ള ആകാശങ്ങൾക്കിടയിലുള്ള അള്ളാഹുവിന്റെ പടപ്പുകളെ പടച്ചത് വെറുതെയല്ല, കളിയല്ല. വമാ ഖലഖനാഹുമാ ഇല്ലാ ബിൽ ഹഖ്, പരമയാഥാർത്ഥ്യവും പരമമായ ലക്ഷ്യവും അതിലുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് നാം അത് പഠിച്ചത്. വലാകിന്ന അക്ബറഹും ലാ യഅലമൂൻ. പക്ഷേ ജനങ്ങളിൽ അധിക പേർക്കും ഇതറിഞ്ഞൂടാ. എന്തിനാ ആകാശം ഭൂമിയും പഠിച്ചത്? നമ്മൾ ചിന്തിച്ചിട്ടില്ലല്ലോ. ഇല്ല, ആകാശം ഭൂമി എന്തിനെ പഠിച്ചതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല, ഇന്നും ചിന്തിച്ചിട്ടില്ല. കാണുന്നു നല്ല പരപ്പ്, ഭൂമിയിലൂടെ നമ്മൾ നടക്കുന്നു. ഒരിക്കലെങ്കിലും ഒഴിഞ്ഞിരിക്കുമ്പം പടച്ചോനെ, എന്തിനാണ് ഈ ആകാശങ്ങളൊക്കെ നീ പടച്ചത്? എന്തിനാണ് ആ കാണുന്ന മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെപ്പോലെ നമ്മൾ കാണുന്ന അതിനൊക്കെ എന്തിനാ പടച്ചത്? നമ്മൾ ചിന്തിച്ചിട്ടില്ല. ചിന്തിച്ചെങ്കിലും ഉത്തരം ലഭിച്ചിട്ടില്ല. അള്ളാഹുദാ പറയുന്നത്, ഇതൊന്നും നമ്മൾ പടച്ചത് വെറുതെയല്ല, വിനോദമല്ല, കളിയല്ല, പരമയാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട ശരിയായ ലക്ഷ്യത്തോടുകൂടെ മാത്രം നാം സൃഷ്ടിച്ചതാണ്. പക്ഷേ അധിക ജനങ്ങൾക്കും ഇതറിഞ്ഞൂടാ. ഇന്ന യൗമൽ ഫസ്ൽ മീഖാത്തുഹും അജ്മഈൻ. ഇതറിയുന്നവരും അറിയാത്തവരുമായ ജനങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന ശരിയായ ഒരു നാളുണ്ട്. ആ നാളിൽ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു. ഇത് ചിന്തിച്ചവരെയും ബോധ്യമുള്ള ബുദ്ധിജീവികളെയും ഇതറിയാത്ത മണ്ടന്മാരെയും ഭ്രാന്തന്മാരെയും തിരിച്ചറിയാനുള്ള ഒരു നാൾ അള്ളാഹു വേർതിരിക്കുന്ന നാളാണ് ഖിയാമത്തുനാൾ. ആ നാളാണ് ഈ ജനങ്ങളുടെ മുഴുവൻ ശരിയായ നിശ്ചിതമായ സമയം. അവിടെ വെച്ചവർ മുഴുവൻ ഒരുമിച്ച് കൂടും. ചെറിയ നാളല്ല. യൗമലാ യുഗ്നി മൗലൻ മൗലൻ ശൈആ. ഒരജമാനനും തന്റെ വടുവനും തമ്മ തമ്മിൽ ഉപകാരം ചെയ്യാൻ കഴിയാത്ത, ഒരു സഹായിക്ക് മറ്റൊരു സഹായിയെ ഉപകാരം ചെയ്യാൻ കഴിയാത്ത, അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമല്ലാതെ, അള്ളാഹുവിന്റെ ഇഷ്ടപ്രകാരമല്ലാതെ ആർക്കും ആർക്ക് വേണ്ടിയും ഉപകാരം ചെയ്യാൻ കഴിയാത്ത നാൾ. വലാഹും യുൻസറൂൻ. ആ വിധം പടച്ചവന്റെ ശഫാഅത്ത് പ്രകാരമല്ലാതെ, പടച്ചവൻ അറിയിച്ച അനുവദിച്ച ശഫാഅത്ത് പ്രകാരമല്ലാതെ ഒരു സഹായവും അവർക്ക് നൽകുകയുമില്ല. ഇല്ലാ മർ റഹിമല്ലാഹ്. അതാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിന്റെ റഹ്മത്തിന് വിധേയമായ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു ഉപകാരം ചെയ്യും, പലരെ കൊണ്ടും ഉപകാരം ചെയ്യും. ഇതല്ലാത്ത മറ്റാർക്കും ഉപകാരമില്ല. ഇന്നഹു ഹുവൽ അസീസുർ റഹീം. ആകെ ഈ മഹാൻ ആകാശഭൂമികളെ പടച്ചതിന്റെയും ആകാശഭൂമികൾക്കിടയിലുള്ള ലോകത്തെ പടച്ചതിന്റെയും രഹസ്യങ്ങൾ ആലോചിച്ചുള്ള ഭ്രാന്താണ് ഇതിന്റെ അർത്ഥം. ഈ ആയത്ത് ആ മഹാനരുടെ വായിൽ നിന്ന് വീണത്. ആയത്ത് വീണെന്ന് മാത്രമല്ല, ആ ആയത്ത് വീണതും മഹാനർ ഫഖറ മഗ്ശിയ്യൻ അലൈഹി, ബോധരഹിതനായി വീണു. ഞാൻ വിചാരിച്ചു കഥ കഴിഞ്ഞു. കുറച്ച് നീണ്ടു സമയം, കുറെ നീണ്ട സമയത്തിന് ശേഷം എഴുന്നേറ്റു. എഴുന്നേറ്റിരുന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ ഹരിമുബ്നു ഹയ്യാൻ, ഹരിമുബ്നു ഹയ്യാൻ മാതാ അബൂക്, നിങ്ങളുടെ ബാപ്പ മരിച്ചില്ലേ? നിങ്ങളുടെ ഹയ്യാൻ മരിച്ചില്ലേ? യൂഷിക്കു അൻ തമൂത് ഇബ്നു ഹയ്യാൻ, നിങ്ങളും മരിക്കും, അടുത്ത് തന്നെ മരിക്കും. ഫഇമ്മായില ജന്ന വഇമ്മായില നാർ, ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം നിങ്ങൾക്കും. മാത ആദം വഹവ്വാ, ആദമും ഹവ്വായും മരിച്ചു. ഇബ്നു ഹയ്യാൻ, ഇബ്നു ഹയ്യാൻ മരിച്ചു. വമാത നൂഹും വഇബ്രാഹീം ഖലീലുർ റഹ്മാൻ. അല്ലാഹുവിന്റെ പ്രവാചകർ നൂഹ് നബിയും പടച്ചവന്റെ ഖലീൽ ഇബ്രാഹിം നബിയും മരിച്ചു. വമാത്ത മൂസാ നജിയുർ റഹ്മാൻ, പടച്ചവനുമായി സംഭാഷണം നടത്തിയ മൂസാ നബി അലൈഹിസ്സലാം മരിച്ചു. വമാത്ത ദാവൂദ് ഖലീഫത്തുർ റഹ്മാൻ, പടച്ചവൻ ഖലീഫയായി അധികാരിയായി രാജാവായി തെരഞ്ഞെടുത്ത ദാവൂദ് നബി അലൈഹിസ്സലാം മരിച്ചു. വമാത്ത മുഹമ്മദുർ റസൂലുള്ളാഹി, ഇവരിലേക്കൊക്കെ റസൂലായ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫയും മരിച്ചു. വമാത്ത അബൂബക്കറിൻ ഖലീഫത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഖലീഫ അബൂബക്കർ എന്നവർ മരിച്ചു. വമാത്ത അഖി വസ്വദീഖി ഉമർ ഇബ്നുൽ ഖത്താബ്, എന്റെ ഇഷ്ടത്തോടൻ, എന്റെ പ്രിയ പ്രേമഭാജനം സ്നേഹഭാജനം ഉമർ ഇബ്നുൽ ഖത്താബും മരിച്ചു. ഞാൻ ഞെട്ടി. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭരണകാലത്താണ് ഇത് സംഭവം. മഹാനുടെ സദസ്സിൽ നിന്ന് ജിജ്ഞാസുവായാണ് ഞാൻ കാണാൻ വന്നത്. ഉമർ മരിച്ചത് ഞാൻ അറിഞ്ഞില്ല. ഇദ്ദേഹത്തിന്റെ വാക്കിൽ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ മാത്ത ഉമറു, ഉമറും മരിച്ചു എന്നാ. തന്റെ ഇഷ്ടക്കാരെന്ന് കൂടെ പറഞ്ഞിട്ട് ഉമറിനെ പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നത് വാ ഉമറാ, എന്റെ പൊന്നു ഉമറേ, ഒരട്ടഹാസത്തിൽ വാ ഉമറാന്ന് നൊന്ത് പറഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി അദ്ദേഹം ദുആ ചെയ്തു. ഞാൻ അദ്ദേഹത്തെ തിരുത്തി, ഉമർ ഇന്ന് വരെ മരിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്, എന്റെ റബ്ബ് എനിക്ക് വൃത്താന്തം അറിയിച്ചു തന്നിരിക്കുന്നു. ഖദ് നആഹു ഇലയ്യ റബ്ബി ഇൻ കുന്ത തഫ്ഹമു ഖദ് അലിംത മാ ഖുൽത്. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാകും. എന്റെ റബ്ബ് പറഞ്ഞു അദ്ദേഹം മരണപ്പെട്ടു. ഹരിമുബ്നു ഹയ്യാൻ ആലോചിക്കുമ്പോ ഈ പറഞ്ഞ സമയത്ത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടിരിക്കുന്നു. കൃത്യം പറഞ്ഞ സമയത്ത് അള്ളാഹു വിവരം നൽകിയിരിക്ക. കൂഫയിലിരിക്കുന്ന മഹാനർക്ക് മദീനത്തെ ഉമർ മരിക്കുന്നത് ഹരിമുബ്നു ഹയ്യാൻ തന്നെ വിവരം കേൾക്കുന്നു. അന വഅൻത ഫിസ്സറാ, ഞാനും നിങ്ങളും മണ്ണിനടിയിൽ പോകൂലേ, ഈ ഭൂമിക്കടിയിൽ പോകൂലേ. ഇതന്നെയല്ലേ ഒരാൾ ചിന്തിക്കേണ്ടത്? ഒരാൾ ചിന്തിക്കേണ്ടതിൽ ഏറ്റവും വലിയ ചിന്താവിഷയമല്ലേ ഉവൈസുൽ ഖർനി പഠിപ്പിക്കുന്നത്? എന്തിനാണ് നമ്മളെ സൃഷ്ടിച്ചത്? എങ്ങോട്ടാണ് നമ്മുടെ പോക്ക്? ആ പോക്കിന്റെ ലക്ഷ്യസ്ഥാനം നിശ്ചിത സമയമാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന യൗമൽ ഫസ്ൽ മീഖാത്തുഹും അജ്മഈൻ. ബുദ്ധിയുള്ളവരും ബുദ്ധിയില്ലാത്തവരും ചിന്തയുള്ളവരും ചിന്തയില്ലാത്തവരും കാര്യം തിരിഞ്ഞവരും തിരിയാത്തവരും ഒന്നിച്ചു വരുന്ന നിശ്ചിത സമയം യൗമുൽ ഫസ്ൽ. ആ നാൾ, ആ നാളേക്ക് വേണ്ടിയിട്ട് എല്ലാവരും പോയി. ഇനി ഞാനും നിങ്ങളും പോകും. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി ഏതാനും ദുആ കഴിഞ്ഞിട്ട് മഹാൻ പറഞ്ഞു, ഹാദിഹി വസിയ്യത്തി, ഇനി ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം പറയാം. കിതാബുല്ലാഹ്, വബഖായ സ്വാലിഹീന മിനൽ മുസ്ലിമീൻ. അള്ളാന്റെ കിതാബ് നിങ്ങളിലില്ലേ? ആ കിതാബ് മുറുകെ പിടിച്ച് വബഖായ സ്വാലിഹീന മിനൽ മുസ്ലിമീൻ, അതുമായി ജീവിച്ച സ്വാലിഹീങ്ങളായ അള്ളാന്റെ ഭക്തന്മാരായ സദ്വൃത്തരായ ആളുകളുടെ ജീവിതചര്യകൾ പിൻപറ്റിക്കൊണ്ട് നിൽക്കുക. അള്ളാന്റെ റസൂൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിച്ച, സ്വഹാബാക്കളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ വേണ്ടി പ്രവചിച്ചു കൊടുത്ത, നിർദ്ദേശിച്ചു കൊടുത്ത ഉവൈസുൽ ഖർനി വസിയത്ത് ചെയ്യുന്ന ഉപദേശം കിതാബുല്ലാഹ്, അള്ളാന്റെ കിതാബ്. അള്ളാന്റെ കിതാബ് എന്ന് ആർക്കും പറയാ. അള്ളാന്റെ കിതാബല്ലാതെ ആരെങ്കിലും ഇവിടെ പറയുന്നവരുണ്ടോ? വബഖായ സ്വാലിഹീന മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് സദ്വൃത്തരായ ആളുകൾ ജീവിച്ചു പോന്നിട്ട് നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു കാണുന്ന ആ ശുദ്ധമാർന്ന അവശിഷ്ടത്തിന്റെ രീതിയില്ലേ, ശൈലിയില്ലേ, മാർഗമില്ലേ, ആ മാർഗമാണ് ഞാൻ ഉപദേശിക്കുന്നത്. നഅയ്തു ലക നഫ്സീ വനഫ്സക് ഫഅലൈക ബിദിക്രിൽ മൗത്ത്, ഞാനും നീയും മരിക്കും, മരണമെന്ന് ഓർക്കണം. ഫലാ യുഫാരിഖന്ന ഖൽബക ത്വർഫത ഐൻ, നിങ്ങളുടെ ഹൃദയവുമായി മരണത്തിന്റെ ചിന്ത ഒരിക്കലും വിട്ടുപിരിയരുത്. വൻസഹ്ലി അഹ്ലി മില്ലത്തിക ജമീഅ, മുസ്ലിം സൊസൈറ്റിയിലുള്ള സംഘത്തിലുള്ള എല്ലാവർക്കും ഗുണകാംക്ഷ വേണം. വഇയ്യാക അൻ തുഫാരിഖ ജമാഅത്തൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഇജ്മാഇനെ വിട്ടുനിൽക്കുന്നത് കാക്കണം. ഇജ്മാഉള്ള കാര്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കണം. ഫതുഫാരിഖ ദീനക്, ഇജ്മാഇൽ നിന്ന് വിട്ടുപോയാൽ ദീൻ കഴിഞ്ഞു. പാപ്പപാപ്പാമാര് പോരുന്ന മുസ്ലിമീങ്ങളുടെ സത്യസന്ധമായ പന്ഥാവ്, ആ മാർഗം, സംഘം, ആ സംഘത്തിന്റെ പന്ഥാവിനെ വിട്ടുനിൽക്കരുത്. വിട്ടുനിന്നാൽ നിങ്ങളുടെ ദീൻ പോകും. വാൻസലാത്താലം, നിങ്ങൾ അറിയാതെ ദീൻ നഷ്ടപ്പെടും. ഫദഖ നിങ്ങൾ നരകത്തിൽ കടക്കും. അത് വരരുത്. മുസ്ലിമീങ്ങളുടെ ശരിയായ ഇജ്മാഅെ അംഗീകരിച്ച് നിങ്ങൾ നടക്കുക എന്നെന്നെ ഉപദേശിച്ച ശേഷം എനിക്ക് വേണ്ടി ചെയ്യേണ്ട ദുആക്ക് മഹാൻ കയ്യുയർത്തി ആകാശത്തിലേക്ക് കണ്ണുനട്ട് ദുആർന്നു, ഇലാഹി യസ്അമു ഹാദാ അന്നഹു യുഹിബ്ബുനി ഫീ വഖദ് സാറനി മിൻ അജലിക്, എന്റെ പടച്ചവനെ, ഇയാൾ എന്നെ ഇഷ്ടപ്പെടുന്നുവെന്ന് എന്നോട് വന്ന് അവകാശപ്പെടുന്നു, എന്നോട് വന്ന് പറയുന്നു, എന്നെ കാണുന്നത് നിന്നെ സ്നേഹിച്ചിട്ടാണെന്നും നീ മൂലമാണെന്നും ഇയാൾ പറയുന്നു. അത് ശരിയെങ്കിൽ തമ്പുരാനെ ഫഅർരിഫ്നി വജ്ഹഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ ഇയാളുടെ മുഖം നീ എനിക്ക് പരിചയപ്പെടുത്തണേ, ഞാൻ അറിയാതെ പോകരുതേ. ഇയാൾ എന്റെ കൂടെ സ്വർഗത്തിൽ കിടക്കാൻ, ഇയാളെ എനിക്ക് തിരിച്ചറിയാൻ ഈ മുഖത്തെ നീ എനിക്ക് പരിചയപ്പെടുത്തണേ, അവിടുന്ന് കണ്ടാ തിരിയാതാക്കരുതേ. വഹ്ഫദുഹു മാ ദാമ ഫിദ്ദുന്യാ ഹൈസുമാ കാൻ, അയാൾ എവിടെയാണെങ്കിലും അയാൾ അപകടത്തിൽപ്പെടാതെ കാക്കണേ, ഈമാൻ തെറ്റാതെ കാക്കണേ.
ദുആ ചെയ്ത് വസിയത്തും കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇനി എന്തു വേണം? ഒന്നും വേണ്ട, നിങ്ങളും ഞാനും തമ്മിൽ കാണാൻ പാടില്ല, മേലിൽ കാണരുത്, ഒരാളെയും എനിക്ക് കാണേണ്ട, ഒരാളും എന്റെ അടുത്തേക്ക് വരേണ്ട, മേലിൽ എന്നെ കാണാനോ ഞാനുള്ള സ്ഥലം വിവരിച്ചു നൽകാനോ ഒരാളുമായി നിങ്ങൾ തയ്യാറാകരുത്, പോകണം എന്നെന്നോട് പറഞ്ഞു. ഞാൻ കയ്യും പിടിച്ച് കരഞ്ഞ്, രണ്ടുപേരും കരഞ്ഞ്, ഒന്നിച്ച് കരഞ്ഞ്, വാവിട്ട് കരഞ്ഞ ദേഹവുമായി പിരിഞ്ഞു. ഇതാണ് മഹാനായ ഉവൈസുൽ ഖർനിയെ തെരഞ്ഞു പിടിച്ച് കണ്ട ആളുടെ അനുഭവം. ഈ ബുദ്ധിജീവി ജനങ്ങൾക്ക് ഭ്രാന്തനായിരുന്നു, മുഴുഭ്രാന്തൻ. ഭക്ഷണം കൊടുത്താൽ ചിലപ്പോ വേണ്ട, ചിലപ്പം വേണം, കിടക്കാനിടം വേണ്ട. ജനങ്ങളിൽ നിന്ന് പോയി കാടുകളിലും മേടുകളിലും മണൽപ്പരപ്പുകളിലും വിജനപ്രദേശങ്ങളിലും താമസിക്കുന്ന ഭ്രാന്തൻ. ഈ ഭ്രാന്തനെ പോലത്തെ ബുദ്ധിജീവികളെ അല്ലേ ലോകത്തിനാവശ്യം? ഇത്തരം ബുദ്ധിജീവികൾ എത്ര കടന്നുപോയി നമ്മുടെ സമൂഹത്തിൽ. അള്ളാഹു ആ മാർഗത്തിലൂടെ നമ്മെ സഞ്ചരിപ്പിക്കുമാറാവട്ടെ.